ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഭാഷാ പ്രതിഭകളെ കണ്ടെത്തുവാൻ വേണ്ടി വിദ്യാരംഗം കലാസാഹിത്യവേദി നടത്തുന്ന വാങ്മയം പരീക്ഷയുടെ മുൻവർഷ ചോദ്യ പേപ്പർ പരിചയപ്പെട്ടാലോ? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് ചോദ്യപേപ്പർ. ആദ്യത്തെ ചോദ്യം, ജ അക്ഷരം വരുന്ന 5 പദങ്ങൾ എഴുതൂ. ജ എന്നുള്ള ഈ ഒരു അക്ഷരം വരുന്ന 5 പദങ്ങൾ എഴുതാനാണ് ആദ്യത്തെ ചോദ്യം. ഞാൻ കണ്ടെത്തിയ ജ വരുന്ന 5 പദങ്ങൾ കണ്ടു നോക്കിയാലോ? 1 വഞ്ചി, 2 പഞ്ചസാര, 3 സഞ്ചി, 4 ഇഞ്ചി, 5 5.
ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്ന കവിത ഉചിതമായ നിറങ്ങളുടെ പേര് ചേർത്ത് പൂരിപ്പിക്കൂ. ഇവിടെ 5 വരികളിലായിട്ട് ഓരോരോ ജോഡികളിലായിട്ട് നൽകിയ ഈ ഒരു കവിത താഴെ നൽകിയിരിക്കുന്ന ഈ ഒരു 6 നിറങ്ങളുണ്ട്. ഇതിൽ ഏതൊക്കെയോ 5 നിറങ്ങളാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. ആ നിറങ്ങൾ പൂരിപ്പിച്ച് കവിത മനോഹരമായ രീതിയിൽ എഴുതാനാണ് പറഞ്ഞത്.
ചോദ്യപേപ്പറിൽ തന്ന കവിതാഭാഗമാണിത്. ഇനി നമുക്കിതിൽ ഉചിതമായ നിറങ്ങളുടെ പേര് ചേർത്ത് പൂരിപ്പിച്ചാലോ? ആകാശദേശത്തു മാഴിപ്പരപ്പിലും മാഭ വളർത്തുന്ന നീലയാകുന്നു ഞാൻ. വള്ളിപ്പടർപ്പിനും മാമരച്ചാത്തിനും നല്ലൊരു ശോഭയേകിടുന്ന പച്ച ഞാൻ. അന്തിമേഘത്തിലും ചെന്താമരയിലും ചന്തം തഴപ്പിച്ചു മിന്നും ചുവപ്പു ഞാൻ. വാഴപ്പഴത്തിനും കൊന്നതൻ പൂവിനും വാരുറ്റ കാന്തിരൂളുന്ന മഞ്ഞ ഞാൻ. കാക്ക തൻ തൂവലിൽ കൂരിരുൾ ചാർത്തിലും നീക്കമില്ലാതഴകേറ്റും കറുപ്പ് ഞാൻ. ഇതാണ് കവിതാഭാഗം.
ഇനി മൂന്നാമത്തേത്, താഴെ നൽകിയിരിക്കുന്ന കവിതാഭാഗം വായിച്ചുവല്ലോ. നിങ്ങൾ കണ്ടെത്തിയ 10 പദങ്ങൾ കുറിക്കുക. ഈ ഒരു കവിതയിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയ 10 പദങ്ങൾ കുറിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കാദ്യം കവിത വായിച്ചു നോക്കാം.
കൊച്ചു നക്ഷത്രമേ നിന്നെ ആരാ മച്ചിലിരുത്തിയതമ്മയാണോ? വല്ലതും വാശി പിടിച്ചുവോ നീ? വല്ലതും തട്ടി മറിച്ചുവോ നീ? അമ്മ കയർക്കുവാനെന്തു മൂലം? നമ്മൾ കാണിക്കണം നല്ല ശീലം. താഴേക്ക് പോരുവാൻ മോഹമില്ലേ? വീഴാതിറങ്ങുവാൻ പറ്റുകില്ലേ? പൊക്കമില്ലാത്ത ഞാൻ കൈകൾ പൊക്കി നിൽക്കുകയല്ലാതെ എന്തു ചെയ്യും? കൊച്ചു നക്ഷത്രമേ നിന്നെയാരാ മച്ചിലിരുത്തിയതമ്മയാണോ? ജി ശങ്കരക്കുറുപ്പിൻ്റെതാണ് ഈ ഒരു കവിത. ഇനി നമുക്കിതിൽ നിന്നൊരു 10 പദങ്ങൾ കണ്ടെത്താം.
1 അമ്മ, 2 മോഹം, 3 കൊച്ചു നക്ഷത്രം, 4 വാശി പിടിച്ചുവോ, 5 കാണിക്കണം, 6 തട്ടിമറച്ചുവോ, 7 നമ്മൾ, 8 മച്ചിലിരുത്തിയത്, 9 കൈകൾ, 10 പോരുവാൻ.
ഇനി പ്രവർത്തനം 4. കഥയിലെ 5 വാക്യങ്ങളാണിവ. വായിച്ച് ആശയം ഉൾക്കൊണ്ടല്ലോ. വാക്യങ്ങളെ ഉചിതമായി ക്രമീകരിച്ച് കഥ തയ്യാറാക്കൂ. തെറ്റായ രീതിയിൽ നൽകിയ ഒരു കഥയുടെ ഭാഗങ്ങളാണ് ഇവിടെ നൽകിയത്. ഇനി നമുക്കിതിനെ ശരിയായിട്ട് എഴുതിയാലോ?
ഇങ്ങനെയാണ് കഥ. കിന്നരിപ്പുഴയുടെ തീരത്താണ് ചക്കരമാവ്. പ്രാവും മക്കളും അവിടെയാണ് താമസം. മഹാവികൃതികളാണ് മക്കൾ. അമ്മ കഷ്ടപ്പെട്ട് അരിമണികൾ എന്നും കൊണ്ടുവരും. മക്കളോ അവ കൊത്തി വെള്ളത്തിലിടും. ഭക്ഷണം കളയല്ലേ മക്കളെ, മഴക്കാലത്തേക്ക് കരുതി വെക്കണം. അമ്മ എപ്പോഴും അവരെ ഓർമ്മിപ്പിക്കും. മഴക്കാലമെത്തി തീറ്റ തേടി പോകാൻ പറ്റാതായി. കുഞ്ഞുങ്ങൾക്ക് വിശന്നു. അമ്മ പറഞ്ഞത് അവർ ഓർത്തു. ഞങ്ങൾ ആഹാരം പാഴാക്കില്ല. ഇനി ഞങ്ങൾ ആഹാരം കരുതി വെക്കും.
അഞ്ചാമത്തത്, ആശയം ഉൾക്കൊണ്ട് താളം തിരിച്ചറിഞ്ഞ് വരികൾ ചേർത്ത് കവിത പൂർത്തിയാക്കൂ. 5 വരി മതിയാകും. ആദ്യം നമുക്കിവിടെ നൽകിയ 4 വരികൾ പാടി നോക്കാം. മഴ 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 പെയ്യുന്നേ, കുടയുടെ മീതെ പെയ്യുന്നേ. മഴ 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 പെയ്യുമ്പോൾ കുട്ടികൾ തുള്ളിച്ചാടുന്നേ. ഇനി നമുക്കൊരു 5 വരി കൂടി ചേർത്ത് നോക്കിയാലോ?
ഞാൻ എഴുതിയ 5 വരിയും ചോദ്യപേപ്പറിൽ നൽകിയ 4 വരികളും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ താളത്തിൽ പാടി നോക്കിയാലോ? മഴ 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 പെയ്യുന്നേ, കുടയുടെ മീതെ പെയ്യുന്നേ. മഴ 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 പെയ്യുമ്പോൾ കുട്ടികൾ തുള്ളിച്ചാടുന്നേ. മഴ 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 പെയ്യുന്നേ, പുഴയും തോടും നിറയുന്നേ. മഴ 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 പെയ്യുമ്പോൾ തവളകൾ ചാടി രസിക്കുന്നേ, മീനുകൾ നീന്തി കളിക്കുന്നേ. ഇതാണ് ആ ഒരു കവിതയിലേക്ക് ഞാൻ ചേർത്ത 5 വരികൾ. ഈ ഒരു 5 പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ ബൈ.